ഡൽഹിയുടെ മുഖഛായ മാറ്റിമറിക്കുന്ന ജനകീയ ബജറ്റുമായി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയ ആദ്യ ബജറ്റ്. റോഡുകളും പാലങ്ങളും നിർമ്മിക്കാൻ ആദ്യ ബജറ്റിൽ നീക്കിവെച്ചത് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ. യമുന ശുചീകരണത്തിന് അഞ്ഞൂറ് കോടി രൂപ. മഹിളാ സമൃദ്ധി യോജനയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയും നീക്കിവെച്ചു. സ്ത്രീ സുരക്ഷയ്ക്കും മുൻഗണന. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ബജറ്റിലെ മറ്റ് പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ മാസമാണ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഏതാണ്ട് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിലേറിയത്. അതിനാൽ രേഖാ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിൻ്റെ ആദ്യ ബജറ്റാണ് ഇന്നിപ്പോൾ അവതരിപ്പിച്ചത്. അതിൽ വളരെ സുപ്രധാനമായ പ്രഖ്യാപനങ്ങളുണ്ടായി. മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയത്തിൽ വളരെ കാരണമായത് ചില പ്രഖ്യാപനങ്ങളായിരുന്നു. അന്ന് ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു. അത് കൃത്യമായി കണക്കാക്കിക്കൊണ്ടാണ് ജനങ്ങൾ ബി ജെ പി അധികാരത്തിലേറിയത്. എന്തായാലും ആ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി തന്നെ നടപ്പാക്കുവാനും അത് ആദ്യ ബജറ്റിൽ തന്നെ കൊണ്ടുവരാനും രേഖാ ഗുപ്തയ്ക്കും അതോടൊപ്പം തന്നെ ബി ജെ പിക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ ബജറ്റിൻ്റെ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെ സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ ഇവിടെ വായിക്കാം. അതിലൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ റോഡുകളുടെയും പാലങ്ങളുടെയും വികസനത്തിനായി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ എന്നുള്ളതാണ്. കാരണം ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഔട്ടർ ഡൽഹിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും മണിക്കൂറുകൾ റോഡുകളിൽ ട്രാഫിക് ബ്ലോക്കുകൾ രൂപപ്പെടുന്നതും ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ കഴിയാത്തതുമായിട്ടുള്ള പശ്ചാത്തലമാണ്. വർഷങ്ങളായി ഡൽഹിയിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസിനോ പിന്നീട് അടുത്ത കാലത്ത് പതിനൊന്ന് വർഷം ഭരിച്ച ആം ആദ്മി പാർട്ടിക്കോ ഒന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവരതിനെ അതിനുവേണ്ടി സമയം ചെലവഴിച്ചിരുന്നില്ല. അതിനാൽ നല്ല റോഡുകളും പുതിയ പാലങ്ങളുമൊക്കെ വേണമെന്ന വികാരം ഡൽഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിനാൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് റോഡുകളുടെയും പാലങ്ങളുടെയും ഒക്കെ ആ നിർമ്മാണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. യമുന ശുചീകരണം നമുക്കറിയാം ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനങ്ങളിലൊന്നാണ്. കാരണം യമുന ശുചീകരിച്ചാൽ മാത്രമേ രാജ്യ തലസ്ഥാനത്ത് ശുദ്ധജലം കിട്ടുകയുള്ളൂ. മാത്രമല്ല, യമുനയെ സംബന്ധിച്ചിടത്തോളം അത് ഡൽഹിയുടെ ചരിത്രവുമായും സാംസ്കാരികവുമായും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട നദിയാണ്. അതിൻ്റെ ശുചീകരണത്തിനായി അഞ്ഞൂറ് കോടി രൂപ ഇതിനകം മാറ്റി വെച്ച് കഴിഞ്ഞിരിക്കുന്നു ഈ ബജറ്റിൽ. ഈ സർക്കാർ അധികാരത്തിലേറുന്ന ഘട്ടത്തിൽ തന്നെ യമുന ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അത് കൂടുതൽ സുശക്തമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഈ അഞ്ഞൂറ് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നത്. മഹിളാ സ്മൃതി യോജനയ്ക്കായി അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മഹിളാ സ്മൃതി യോജന എന്ന് പറയുമ്പോൾ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ബി ജെ പിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ മുഴുവൻ സ്ത്രീകൾക്കും പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സൗജന്യമായി നൽകും എന്ന ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മഹിളാ സ്മൃതി യോജനയ്ക്കായിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്, സ്ത്രീ സുരക്ഷയ്ക്കായി അൻപതിനായിരം സി സി ടി വികൾ രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിക്കും. അടൽ ക്യാൻറ്റീനു വേണ്ടി നൂറ് കോടി, ശുദ്ധജലത്തിനായി തൊള്ളായിരം ക്ഷമിക്കണം ഒൻപതിനായിരം കോടി രൂപ. അതോടൊപ്പം തന്നെ ഡൽഹി ഫിലിം ഫെസ്റ്റിവൽ എന്ന രീതിയിൽ ഒരു വലിയ ചിത്ര പ്രദർശനം ഗോവയിലൊക്കെ നടക്കുന്നത് പോലെ രാജ്യ തലസ്ഥാനത്തും ആ ഒരു രീതിയിലേക്ക് അന്താരാഷ്ട്ര തലത്തിലേക്ക് ശ്രദ്ധിക്കുന്ന രീതിയിൽ ഡൽഹിയിൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. അതിനായി മുപ്പത് കോടി രൂപ ആദ്യഘട്ടത്തിൽ നീക്കിവെച്ചിട്ടുണ്ട്. ഒപ്പം ഗതാഗത മേഖലയ്ക്കായി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടിയും വനം പരിസ്ഥിതി മേഖലയ്ക്ക് അഞ്ഞൂറ്റി ആറ് കോടിയുമാണ്. ഈ വനമേ പരിസ്ഥിതി മേഖല എന്ന് പറയുമ്പോൾ ഡൽഹിയെ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനായിട്ടാണ് ഈ അഞ്ഞൂറ്റി ആറ് കോടി രൂപ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ ജനകീയവും അതോടൊപ്പം തന്നെ ഡൽഹിയുടെ സമഗ്രമായ വികസനവും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആദ്യ ബജറ്റാണ് ഇന്നിപ്പോൾ നിയമസഭയിൽ രേഖാ ഗുപ്ത മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി തന്നെയാണ് ധനകാര്യ വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. അതിനാൽ രേഖാ ഗുപ്ത തന്നെയാണ് ഇന്നിപ്പോൾ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത്. അനിൽ നമ്പ്യാർ.
യെസ്, ഡൽഹിയുടെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന ജനകീയ ബജറ്റുമായി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. വിവരങ്ങൾ നൽകിയത് ഗൗതം അനന്തനാരായണൻ.